ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പോത്തങ്കോടാണ്. അപ്പം മുമ്പ് നേരത്തെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് തന്ന വർക്കാണ് ഈ ഒരു മതിലിൻ്റെ. അപ്പോൾ ഈ ഒരു മതിലിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വർക്കിനാണ് ഇന്ന് വന്നത്. ഫുള്ള് ഇവിടെ കാട് കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഈ ഒരു സൈഡിൽ ഒരു 120 ഹോളോ ബ്രിക്സ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു 120 ഹോളോ ബ്രിക്സും കിട്ടണം. പിന്നെ ഇവിടെ 25 അടി നീളത്തിന് ഒരു ഗേറ്റ് വെക്കണം. അപ്പോൾ ഗേറ്റ് സ്ലൈഡിങ് ഗേറ്റാണ്. അപ്പോൾ ഗേറ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഗേറ്റ് ഏകദേശം 15 അടി നീളമാണ് ഇതിൻ്റെ ഗേറ്റിൻ്റെ നീളമുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി 10 അടി വേണം. അതുപോലെ തന്നെ നമുക്ക് ഗേറ്റ് സെറ്റ് ചെയ്യാനുള്ള പൈപ്പ്, അതിനു വേണ്ടിയാണ് നമ്മൾ ഈ കുഴിയെടുക്കുന്നത്. ഇവിടെ പൈപ്പ് നിർത്തി കോൺക്രീറ്റ് ചെയ്താണ് നമ്മളിതിൻ്റെ പിന്ന് ഘടിപ്പിക്കുന്നത്. സംഭവം നമുക്ക് ഇന്ന് അതിൻ്റെ പൈപ്പൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഗേറ്റിൻ്റെ വർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് 2 ഹെൽപ്പർ ഒരു മേസ്തിരിയുണ്ട്. ഒരു 120 ഹോളോ ബ്രിക്സേ ഉള്ളൂ. അപ്പം ഓണറിൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് കല്ലും കൂടി ഇറക്കിയാൽ നമുക്കത് കംപ്ലീറ്റും കെട്ടാമെന്ന് പറഞ്ഞു. ഓണർ അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ നമുക്കൊരു 200 ഹോളോ ബ്രിക്സ്, അത് ഇറക്കിയിരിക്കുന്നത് 4 ഇഞ്ചിൻ്റെയാണ് കേട്ടോ. അപ്പോൾ 4 ഇഞ്ചിൻ്റെ 200 പൈപ്പ് ഹോള്, അതായത് 1 ഇഞ്ച് ഹോളുള്ള കല്ലാണ് ഇറക്കിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കല്ലാണ്, നല്ല കല്ലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിപ്പറിനെ കൊണ്ട് അടിച്ചപ്പോൾ ഒരു കല്ലിൻ്റെ എൻഡ് പോലും പൊട്ടിയിട്ടില്ല. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള കല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടിയിരുന്നു, നല്ല മഴയും പെയ്യുന്നു. അപ്പോൾ 2 ഹെൽപ്പർ ഒരു മേസ്തിരിയും വന്നിട്ട് നമ്മൾ വർക്ക് ചെയ്യാതെ പോകുന്നത് ശരിയല്ലല്ലോ. കാരണം ഇതിൻ്റെ ക്ലയൻറ്റ് നമ്മൾ വരും വർക്ക് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അവരുടെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അവർ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല, മഴയായാലും കുഴപ്പമില്ല, നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മഴയായിരുന്നു. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ മണി 12 മണിയായി. കാരണം സിമൻറ്റ് മണലൊക്കെ വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. അപ്പോൾ നമ്മൾ ഇത് എൻ്റെ അടുത്ത് കഴിഞ്ഞ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു മേസ്തിരിയെ കൊണ്ട് 400 കല്ല് ഒരിക്കലും കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറൊരാൾ പറഞ്ഞു, ഒരു മേസ്തിരി ഞങ്ങൾ ആ പുള്ളിക്കാരൻ 400 കല്ല് കെട്ടും, ഒരു ദിവസം കൊണ്ട് കെട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിവിടെ 400 കല്ല് കെട്ടും 500 കല്ല് കെട്ടും എന്ന് ഞാൻ പറയുന്നില്ല. എന്നെക്കൊണ്ട് എത്രത്തോളം കല്ല് കെട്ടാൻ പറ്റും അത്രത്തോളം വർക്ക് ചെയ്യാൻ കെട്ടും. ഇപ്പം ഞങ്ങളിവിടെ ചെയ്യുന്നത് വെച്ചാൽ 6 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് നമ്മൾ ഒരു ലൈന് ഒരു മട്ടവരി, അതായത് ഇത് പഴയ ബേസ്മെൻ്റാണ്. അപ്പോൾ ആ ബേസ്മെൻറ്റിന് എത്രത്തോളം സ്ട്രോങ് ഉണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതല്ല ബേസ്മെൻറ്റ് ലെവലല്ല. അപ്പോൾ ലെവലല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു വരി പാടെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ ഹോളോ ബ്രിക്സ് കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടുമ്പോൾ മതിലിന് കുറച്ചും കൂടി സേഫ്റ്റി ആയിരിക്കും, സേഫ് ആയിരിക്കും, ലൈഫും ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കെട്ടിയിട്ട് നാളെ മറിഞ്ഞു പോകുന്നതല്ലല്ലോ മതിൽ, നമ്മൾ പൈസ മുടക്കി ചെയ്യുന്നതല്ലേ. അപ്പം ക്ലയൻറ്റിനൊരു വിശ്വാസം വേണം, ഈ മതിൽ നിൽക്കും, ഒരു കുഴപ്പം വരില്ല എന്നുള്ള ആ ഒരു വിശ്വാസം വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു വരി ഇങ്ങനെ പാടെ, അതായത് 8 ഇഞ്ച് വീതിക്ക് ഇട്ട് കെട്ടി ആണ് കെട്ടുന്നത്.
അപ്പോൾ ഞങ്ങൾ 2 ഹെൽപ്പറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ പല ആൾക്കാരും നെഗറ്റീവ് കമൻറ്റ് അടിക്കും, ഒരു മേസ്ത്രിക്ക് 2 ഹെൽപ്പർ എന്തിനാന്ന്. കാരണം ഏകദേശം 320 ഹോളോ ബ്രിക്സ് ഉണ്ട്. അതിൽ 120 ഹോളോ ബ്രിക്സ് 6 ഇഞ്ച്, ബാക്കി 200 ഹോളോ ബ്രിക്സ് 4 ഇഞ്ച്. അപ്പോൾ ഇത്രയും കല്ല് ആ ഫ്രണ്ടിൽ നിന്ന് ഇത്രയും ലോങ് ബാക്കിലൊക്കെ കൊണ്ടുവരുമ്പോൾ 2 ഹെൽപ്പർ വേണം. കാരണം പല ആൾക്കാരുടെ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മേസ്ത്രിക്ക് ഒരു ഹെൽപ്പർ പോരെ എന്നാണ് പറയുന്നത്. മതി, ഒരു മേസ്ത്രിക്ക് ഒരു ഹെൽപ്പർ നിൽക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വർക്കേ അവിടെ നടക്കുകയുള്ളൂ. അതേപോലെ ഒരു മേസ്ത്രിക്ക് രണ്ട് ഹെൽപ്പർ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വർക്കിനൊക്കെ 2 ഹെൽപ്പർ വേണം. കാരണം ചാന്തെടുക്കാനും കല്ലെടുക്കാനൊക്കെ ഒരു ഹെൽപ്പറെ കൊണ്ട് പറ്റില്ല. കാരണം ആ പുള്ളിക്ക് ഒരു ഹെൽപ്പറെ കൊണ്ട് ചെയ്താലും നമുക്ക് നാളെ ആ വ്യക്തി പണിക്ക് വരില്ല. കാരണം ബോഡി അത്രയ്ക്ക് പെയിനായിരിക്കും, കാരണം മനുഷ്യരല്ലേ. അപ്പോൾ 2 ഹെൽപ്പർ ഉള്ളപ്പോൾ നമ്മളിത് കല്ലൊക്കെ വെച്ച് നമ്മളെ സഹായിക്കാനും കൂടി ഒരാൾ നിൽക്കും, നമുക്ക് സാധനം തന്നിട്ട്. അതുകൊണ്ടാണ് ഞാൻ 2 ഹെൽപ്പറെ നിർത്തിയിരിക്കുന്നത്. കാരണം 2 ഹെൽപ്പറെ നിർത്തുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള വർക്കും അവിടെ കാണിച്ചിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് ഇത്രയും കെട്ടും അവിടെ നിന്ന് കറക്കി കുറച്ച് ദൂരം വരെ കെട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ 12 മണിയായി. ഇപ്പോൾ 12 മണിയായിട്ടാണ് നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമുക്കൊരു വിശ്വാസമുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ക്ലയൻറ്റിന് നഷ്ടം വരില്ല, ക്ലയൻറ്റിനൊരു നഷ്ടം വരാത്ത രീതിയിൽ ചെയ്യും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് എനിക്ക് ആദ്യം വിളിച്ചു തന്ന വർക്കാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഏത് സൈറ്റിൽ പോയാലും നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ആ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാണ് നമുക്ക് അടുത്ത വർക്കുകൾ വരുന്നത്. ഇപ്പോൾ ഏകദേശം ഞങ്ങളിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം നിന്ന് നമുക്ക് എത്ര കല്ല് കെട്ടാൻ പറ്റും എന്നുള്ള ആ ഒരു ഇതൊന്നും നമുക്കില്ലായിരുന്നു. പക്ഷേ ക്ലയൻറ്റിന് ഹാപ്പി ആയിരിക്കണം, ക്ലയൻറ്റിന് നഷ്ടം വരരുത്. 2 ഹെൽപ്പറേയും ഒരു മേസ്ത്രിയൊക്കെ നിർത്തുമ്പം ക്ലയൻറ്റിനൊരു നഷ്ടം വരരുത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ ഇത് റെക്കോർഡിങ്ങൊക്കെ ഞാൻ പിന്നീടാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അതാണ് ഞാൻ വർക്ക് തീരും മുമ്പേ ഉള്ള കാര്യങ്ങൾ ഞാൻ അതിന് മുമ്പേ പറയുന്നത്. കാരണം നമുക്ക് ഈ മൈക്ക് വെച്ചുകൊണ്ട് അങ്ങനെ സംസാരിക്കാനുള്ള ആ ഒരു ഇതൊന്നും സിറ്റുവേഷൻ അല്ല. അതുമല്ല, രണ്ടാമത് എൻ്റെ കയ്യിൽ മൈക്കും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പിന്നീട് റെക്കോർഡ് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം, അതായത് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. പക്ഷേ അത് അഭിപ്രായം പറയുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വർക്കിനെ കുറിച്ചുള്ളതായിരിക്കണം. അല്ലാതെ ഈ വീട്ടിലുള്ളവരെ പറ്റിയോ വീട്ടിലുള്ളവരെ തെറി വിളിച്ചോ അങ്ങനെയൊന്നും ദൈവത്തെ ഓർത്ത് ആരും കമൻ്റ് ഇട്ടുള്ളായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുഖ്യ വീഡിയോയിലും ചില ആൾക്കാർ വീഡിയോ പോലും കാണാതെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ആവശ്യമില്ലാതെ തെറി വിളിക്കുന്നുണ്ട്. എന്തിനാണ് തെറി വിളിക്കണമെന്നൊരു പിടിയില്ല. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് ഈ വർക്കുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഞാനിപ്പം എൻ്റെ ചാനലിൽ ഓരോ വീഡിയോ ഇടുന്നത് എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരമാകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം അവർക്കൊരു ഉപയോഗം വരും.
എന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് ഞാൻ ഓരോ വീഡിയോ ഇടുന്നത്. ഇപ്പം തന്നെ എന്നെ ഒരുപാട് ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഈ പ്ലാസ്റ്ററിങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് തന്നെ വളരെ സന്തോഷമാണ്. കാരണം ഒരാളെൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അവരെൻ്റെ വിളിച്ച് ചോദിച്ചിരിക്കുന്നു, പ്ലാസ്റ്ററിങ് ഇങ്ങനെയാണ്, അതെന്ത് ചെയ്യണം എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും ഞാൻ ഹാപ്പിയാണ്. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എൻ്റെ വീഡിയോ കാരണം എന്തെങ്കിലും ഉപയോഗം അല്ലെങ്കിൽ ഉപകാരങ്ങളുണ്ടെങ്കിൽ, അവർക്ക് ലാഭമുണ്ടെങ്കിൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്. അതാണ് എൻ്റെ ഇതിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു നേട്ടം. പിന്നെ ഞങ്ങൾ ഇവിടെ 6 ഇഞ്ച് ഹോളോ ബ്രിക്സ് 3 ലൈൻ വെച്ചിട്ടുണ്ട്. അതായത് അടിയിൽ ഒരു വരി പാടയിട്ട് മേളിൽ 3 വരി വെച്ചിട്ട് അതിൻ്റെ ടോപ്പിൽ ഒരു ലൈന് 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ് വെക്കുന്നത്. അപ്പോൾ ടോട്ടൽ ഹൈറ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ നിന്ന് നോക്കും അപ്പുറത്ത് വഴിയാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഹൈറ്റ് തോന്നിക്കും. അപ്പോൾ അത് ഈ പൊതുവഴിയുടെ സൈഡിൽ നമ്മൾ മതിൽ കെട്ടുമ്പോൾ എപ്പോഴും ഒരുപാട് ഓവറായിട്ട് ഹൈറ്റിന് കെട്ടാൻ പാടില്ല. അതാണ് എല്ലായിടത്തും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അറിയത്തില്ല, ഞങ്ങൾ ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. ഒരുപാട് ഹൈറ്റിന് കെട്ടാൻ പാടില്ല. കെട്ടാൻ അതുമല്ലാതെ വീട്ടിലെ ഓണർ ചിന്തിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മതിൽ കെട്ടുമ്പോൾ എപ്പോഴും വീട് ഫുള്ള് കവർ ചെയ്ത് കെട്ടരുത്. കാരണം റോട്ടിൽ നിൽക്കുമ്പോൾ നമ്മളെ വീട് കാണണം, അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരു അടച്ചു മൂടിയതുപോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഇവിടെ 4 വരി വെക്കുന്നത്. 4 വരി വെക്കുമ്പോൾ തന്നെ ഏകദേശം റോട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അകത്തെ കാമ്പൗണ്ടൊന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ഹൈറ്റാണ്. കാരണം ഈ കാമ്പൗണ്ട് നല്ല ഹൈറ്റ് പൊങ്ങിക്കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വീഡിയോ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Like ചെയ്യണം. പല ആൾക്കാരും വീഡിയോ കാണാറുണ്ട്, കണ്ടിട്ട് അവർ Like ചെയ്യാറില്ല. അത് Like ചെയ്യാത്തതാണോ മറന്നു പോകുന്നതാണോ അത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ അതും എനിക്കറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും Like ചെയ്യണം. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ വെക്കുന്നത് 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ്. കാരണം 6 ഇഞ്ചിൻ്റെ കംപ്ലീറ്റും കഴിഞ്ഞു. അടിയിൽ ഒരു വരി പാടയിട്ടപ്പം തന്നെ കംപ്ലീറ്റും കഴിഞ്ഞു. ഇനിയുള്ള 4 വരി നമ്മൾ 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ് വെക്കുന്നത്. അപ്പോൾ 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് വെക്കുമ്പോൾ ഇടയ്ക്ക് നമ്മളൊരു 7 കല്ല് 7 കല്ല് ഇടവിട്ട് നമ്മൾ ഓരോ തൂണും കൂടി കൊടുക്കണം കേട്ടോ. കാരണം 4 ഇഞ്ചിൻ്റെ കല്ലാണെങ്കിൽ തന്നെ നമ്മൾ തൂണ് കൊടുത്ത് വേണം എപ്പോഴും മതിൽ ചെയ്യാൻ. നമുക്ക് 6 ഇഞ്ചിൻ്റെ കല്ലൊക്കെ ആണെങ്കിൽ നമുക്കൊരു 10 വരിയോ 11 വരി നീളത്തിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൂണിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം 6 ഇഞ്ചിന് നല്ല സ്ട്രോങ് ആണ്. പക്ഷേ ഈ 4 ഇഞ്ചിൻ്റെ വെക്കുമ്പോൾ അങ്ങനെയല്ല, നമ്മളെപ്പോഴും തൂണ് കൊടുത്ത് തന്നെ ചെയ്യണം. ആ തൂണ് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഉപയോഗം എന്ന് പറയുന്നത് മതിലിന് ഒരു ഷേക്ക് വരത്തില്ല, ഒരു കുലുക്കം വരത്തില്ല, സ്ട്രോങ് ആയിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഹോളോ ബ്രിക്സ് 6 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് ഞങ്ങൾ കെട്ടിയത് മണ്ണ്, അതായത് സിമൻറ്റ് മിക്സിങ് അതെന്ന് പറയണത് 7 ചട്ടി മണലിന് 1 ചട്ടി സിമൻറ്റാണ് നമ്മൾ മിക്സ് ചെയ്തത്. അതായത് ഹോളോ ബ്രിക്സ് 6 ഇഞ്ചിൻ്റെ കെട്ടാൻ. നമ്മൾ 4 ഇഞ്ചിൻ്റെ കെട്ടുമ്പോഴും പല ആൾക്കാർ 7-1 8-1 ഇട്ടാണ് കെട്ടുന്നത്. പക്ഷേ ഓരോരുത്തർ ഓരോ രീതിയായിരിക്കും. പക്ഷേ ഞങ്ങൾ ചെയ്യുമ്പോൾ 6 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് ആണെങ്കിൽ, ഇപ്പോൾ 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് വെച്ചാണ് കെട്ടുന്നതെങ്കിൽ ഞങ്ങൾ 6 ചട്ടി മണൽ 1 ചട്ടി സിമൻറ്റ് ഇടും. കാരണം എപ്പോഴും ഞങ്ങൾ ശകലം സിമൻറ്റ് കൂട്ടിയിട്ടേ കിട്ടുള്ളൂ. കാരണം 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് ആയതുകൊണ്ട്. 6 ഇഞ്ചിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഒരു 7 ചട്ടി മണൽ 1 ചട്ടി സിമൻറ്റ് ഇടാം. ചട്ടി കണക്കാണ് ഞാൻ പറയുന്നത്.
അതിട്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തിടാം. പിന്നെ എപ്പോഴും ഹോളോ ബ്രിക്സ് വെക്കാൻ നേരത്ത് നമ്മൾ ഓരോ കല്ല് വെക്കുമ്പോഴും ചുറ്റിക വെച്ച് ഒന്ന് തട്ടി താക്കണം. ചില ആൾക്കാർ ഈ സിമൻറ്റ് ഇട്ടിട്ട് ചാന്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കല്ലിൻ്റെ മേളിൽ വെച്ച് അതായത് പതുക്കെ വെച്ച് വെച്ച് അങ്ങ് പോകും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കല്ലൊന്ന് തട്ടി താക്കുമ്പോഴേ ഈ കല്ല് സീറ്റിംഗ് ആവുള്ളൂ. കാരണം ഈ ചെറിയ ഹോളുണ്ട് എപ്പോഴും ഇതുപോലെ സീറ്റിംഗ് ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ ഇവിടെ തൂണ് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ പകുതി ആ ലെവലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ക്ലയൻറ്റ് പറഞ്ഞ അത്രയും ഞങ്ങൾ കെട്ടി തീർന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ മൊത്തം ഇവിടെ ഉണ്ടായിരുന്നത് 120 ഹോളോ ബ്രിക്സ്, രണ്ടാമത് 200 ഇറക്കി, മൊത്തം 320 കല്ല് ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ 290 കല്ല് കെട്ടി. അപ്പോൾ കെട്ടിയ സമയം എന്ന് പറയുന്നത് ഞങ്ങൾ 12 മണിക്ക് ശേഷമാണ് കെട്ടിയത്. അപ്പോൾ 12 മണിക്ക് ശേഷം ഇവിടെ റൗണ്ട് വന്ന് എന്നിട്ട് ഇത്രയും മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 12 മണിക്ക് കഴിഞ്ഞാൽ നമ്മൾ ചാന്ത കൂട്ടി 1 മണിക്ക് ഉണ്ടതിന് ശേഷമാണ്. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്തത്. പക്ഷേ ചെയ്യുന്ന വർക്ക് നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ അറിയാം, കംപ്ലീറ്റും കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലൊരു ബോർഡർ, ഒരു നാലിഞ്ച് കണക്കിന് ഒരു ബോർഡറിൻ്റെ പണിയുണ്ട്. അത് ഇനി അടുത്ത ഗേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Like ചെയ്യണം.